ഹലോ, നമുക്കിന്ന് തോണിയിലൊരു യാത്ര പോയാലോ? അച്ഛൻ്റെ വീടൊക്കെ പുഴേൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും എനിക്ക് ഇന്നേ വരെ തോണിയിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മെയിൻ കാരണം അമ്മേൻ്റെ പേടി തന്നെയാണ്. ഇവിടെ തറവാട്ടിൽ എൻ്റെ അപ്പന്മാർക്കും മാമന്മാർക്കൊക്കെ സ്വന്തമായിട്ട് തോണിയൊക്കെയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ആഗ്രഹം നിറവേറ്റി.
യുമാകാം ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം.
പീലി നീർത്തുന്ന കോലമയിലായി മൂക്കിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം.
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ഈ വീഡിയോ എൻ്റെ അമ്മ കണ്ട ബാക്കി ചീത്ത താനേ വന്നോളൂ. അപ്പോൾ ബൈ ബൈ.